ഹലോ ഓൾ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ സ്റ്റൂ ആണ്. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ സ്റ്റൂ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചിക്കൻ സ്റ്റൂ തയ്യാറാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചിക്കൻ ക്യൂബ് ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർക്കാം. ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് പൊട്ടറ്റോ പീസസ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ സ്വല്പം തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നമുക്ക് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റൂവിന് നല്ലൊരു തിക്നെസ് കിട്ടും. ഇപ്പം ഇങ്ങനെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇതിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറിക്ക് ഒരു തിക്നെസ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അധികം ഒന്ന് ചെറുതായി ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം.